മൂന്നാറ് ആണട്ടോ, മൂന്നാറ് എത്തിയിട്ടില്ല, മൂന്നാറ് പോണ വഴിയിലാണ്. ഒരു നല്ല അടിപൊളി വാട്ടർഫോൾസ് കാണിച്ചിട്ടാ. വാ.
ഇതാ കാണുന്ന ഈ തേയിലത്തോട്ടം, അതിൻ്റെ സൈഡിലായിട്ടാ ആ ഒരു വാട്ടർഫോൾസ് ഉള്ളത്. നമുക്ക് അതിൻ്റെ കുറച്ച് അതാ കാണുന്നത്, നമുക്ക് അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റും.
ഞങ്ങൾ മൂന്നാർ എത്തിയിട്ടില്ല, ഞങ്ങൾ മൂന്നാർ പോണ വഴിയിലാണ്. ഇപ്പൊ ഇവിടെ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോ നിർത്തിയതാട്ടോ. ഒരു അടിപൊളി വെള്ളച്ചാട്ടം. ചേട്ടാ ആയിസ് ഇത് കണ്ടപ്പോ ഞങ്ങൾ വണ്ടി ഒന്ന് സൈഡാക്കിയതാട്ടാ. നോക്ക നിങ്ങള് ആ മോളിന്ന് വെള്ളം വരുന്നേ.
ഇതില് പെട്ടില്ല പിന്നെ.
അതിന്റെ മോളിൽ കൂടെ ഒരു ചെറിയ പാലുണ്ട് കേട്ടാ. ഇതൊക്കെ എന്ത് സ്ട്രോങ്ങിലാ വെള്ളം വരുന്നത് നോക്കാം. ഇതൊക്കെ പെട്ടാലല്ലോ. ഇതാ ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ മോളിലേക്ക് സ്റ്റെപ്പ് കയറി പോയാല് നമുക്ക് ആ ഒരു അതിന്റെ ആ ഇപ്പൊ നമ്മുടെ ആ വാട്ടർഫോൾസിന്റെ അടുത്തേക്ക് എത്താൻ പറ്റൂടാ. ഒന്ന് കയറി നോക്കാം. ഇതാ ഇപ്പൊ നമുക്ക് കുറച്ചും കൂടി വൃത്തിയിൽ കാണട്ടാ. ആയിന്റെ മോനെ എന്താ ഭംഗി. പിന്നെ സമയം അതിരാവിലെ കേട്ടോ. നല്ല തണുപ്പുണ്ട്, മഴ നല്ല മഴയുണ്ട്, നല്ല തണുപ്പുണ്ട്.
പിന്നെ അതാ ഒരു ഓട്ടോറിക്ഷ എന്താ പോണത്. പിന്നെ അത് അതിൻ്റെ മേലെ ലോഡ്ജ് ഉണ്ട് കേട്ടോ. ആ കാണുന്ന ലോഡ്ജാണ്.
നല്ല ഫോഗ് ഉണ്ട് കേട്ടോ. മൂന്നാറൊക്കെ വന്നാൽ കിട്ടുള്ളൂ ഒറിജിനൽ ചായപ്പൊടി കൊണ്ടുള്ള ചായ ട്ടാ. ചായ അടിപൊളി. ചായ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? നമ്മുടെ നാട്ടിൽ കിട്ടും ഇതുപോലത്തെ ചായ?
സാധനം പൊളി സാധനം.
നമ്മുടെ നാട്ടിൽ കിട്ടും ഇതുപോലത്തെ ചായ?
എവിടെ?
കിട്ടൂല, നമ്മുടെ നാട്ടിൽ കിട്ടൂല. ചായന്റെ യഥാർത്ഥ രുചി കിട്ടണമെങ്കിൽ മൂന്നാറ് ഇതുപോലത്തെ സ്ഥലങ്ങളിൽ തന്നെ വരണം.
മൂന്നാർക്ക് തന്നെ വരണോ?